ആണ് കേട്ടോ. കണ്ടോ, നമ്മളൊക്കെ സ്വപ്നം കാണുന്ന പോലെയുള്ള ഒരു കടലാണ്. നല്ല ചിത്രത്തിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെയുള്ള കളറും അതുപോലെ തന്നെ ഈ ഒരു മണലും അതുപോലെ നമുക്കിങ്ങനെ ഇറങ്ങാൻ പറ്റുന്നതും ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഹായ് ഡിയേഴ്സ്, ഞങ്ങളിപ്പോൾ അൽ വക്ര ബീച്ചിലാണ്. ഭയങ്കര അടിപൊളി ബീച്ചാണ് കേട്ടോ. നല്ല രസമാണ്. നല്ല പഞ്ചസാര മണലും നല്ലൊരു ഗ്രീൻ കളറാണ് ഇവിടുത്തെ ഒരു കളറ് വരുന്നത്. നമുക്ക് കുറേ ദൂരത്തേക്ക് പിന്നെ ഇങ്ങനെ ഇറങ്ങാം കേട്ടോ. കണ്ടോ, അവിടെയൊക്കെ കണ്ടോ, അത്രയും ദൂരത്തിൽ ആൾക്കാർ ഇറങ്ങുന്നത് കണ്ടോ. അത്രയും ദൂരം നമുക്ക് ഇറങ്ങാൻ പറ്റും. ഞങ്ങൾ കുറേ ഇങ്ങോട്ട് വന്നു കേട്ടോ. നല്ല രസമാണ്. നമുക്ക് നാട്ടിലൊന്നും കടലിൽ അങ്ങനെ ഇറങ്ങാൻ പറ്റൂല. ഇവിടെ കുറേ ദൂരം അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. കണ്ടോ.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കുട്ടിക്കാലം തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണിത്. കാരണം അവിടെ ഇങ്ങനെ കുത്തി മറിഞ്ഞ് കളിക്കാനുള്ള ഒരു സന്തോഷമായിരുന്നു എൻ്റെ മനസ്സ്. പക്ഷേ മുപ്പത് വയസ്സായില്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ അടക്കി പിടിച്ച് നിന്നു. ഞാനോർത്തു പാറുവിൻ്റെയൊക്കെ പ്രായമായിരുന്നെങ്കിൽ എനിക്ക് തുള്ളി ചാടി ആ പിന്നെ അവിടെ ഇങ്ങനെ എന്താ പറയുക അടിച്ച് പൊളിക്കായിരുന്നു എന്നുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. എനിക്ക് അത്രയ്ക്ക് ഞാൻ ഹാപ്പിയായിരുന്നു. ചില ആഗ്രഹങ്ങളൊക്കെ അങ്ങനെയല്ലേ, കുട്ടിക്കാലത്ത് കിട്ടേണ്ടത് കുട്ടിക്കാലത്ത് തന്നെ കിട്ടണം. നമുക്ക് കുറേ പ്രായമായിട്ട് കിട്ടിയിട്ട് കാര്യം ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ ഇങ്ങനെ എനിക്ക് മനസ്സിലായി, എൻ്റെ മനസ്സിലേക്ക് വന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, ഇങ്ങനെ കടലിൽ പോയാലും ഇറങ്ങി കളിക്കണം, ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടക്കണം, അവിടെ ഇങ്ങനെ എന്താ പറയുക കുറേ പേര് വേണം, എല്ലാവരും കൂടെ കളിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മൾ മനസ്സും കൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കില്ലേ. പക്ഷേ അതൊന്നും നമ്മുടെ അവിടെയൊന്നും കടലിൽ അങ്ങനെ പറ്റുമല്ലോ, കാണുമ്പോൾ തന്നെ പേടിയാവും. പക്ഷെ ഇവിടെയൊക്കെ നല്ല കുറച്ചും കൂടെ ശാന്തമായൊരു അന്തരീക്ഷമായിട്ട് എനിക്ക് തോന്നി. പിന്നെ മുകളിലൂടെ ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ആ കാഴ്ചയൊക്കെ നല്ല മനോഹരമായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ ഈ സ്ഥലം മുഴുവൻ കടലായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഈ ഒരു രാജ്യം തന്നെ കടലിറങ്ങി ഉണ്ടായതാണെന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം വരുന്ന സമയം ഉണ്ടാവും. അപ്പോൾ വെള്ളം ഇറങ്ങിയ സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ നല്ലൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പറ്റി. പിന്നെ ഇത് വൈകുന്നേരം നമ്മുടെ അടുത്ത വില്ലയിലുള്ള എല്ലാവരും കൂടെ, എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ, കുറച്ച് നേരം ഇങ്ങനെ ഞങ്ങൾ കഥ പറഞ്ഞൊക്കെ നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവും. കുട്ടികളൊക്കെ താഴെ കളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രാത്രി, ഇതിപ്പോൾ ഒരു പന്ത്രണ്ട് മണി ഒരു മണി ആ സമയം കേട്ടോ. അപ്പം ഞങ്ങൾ സൂക്കിൽ പോയതാണ് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ആ സമയത്ത് വീക്കെൻഡായിരുന്നു, അന്ന് വീക്കെൻഡായിരുന്നു. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ പോയടുത്ത്. അപ്പോൾ അവിടെയാണ് എല്ലാവരും ഇങ്ങനെ പോകുന്നത്. വീക്കെൻഡിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കാൻ ഭയങ്കര തിരക്കായിരുന്നു. നല്ല അടിപൊളി മന്തിയാണ് ഞങ്ങൾ കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഫിഷാണ്, ഫിഷിൻ്റെയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിവിടെ എനിക്കെപ്പോഴും വിഷ്ണുവേട്ടൻ പറയുമായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ മന്തി മേടിച്ചു തരാമെന്ന്. നാട്ടിലെ പോലെയല്ല, നല്ല ടേസ്റ്റാണ്. ഈ ഫുഡിൻ്റെയൊക്കെ നാടാണല്ലോ ഇത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ചൂടായിരുന്നേ, കൈ പൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ ചൂടോടെ കഴിച്ചു. കഴിച്ചൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കിനും ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് അതിൻ്റെ പിറ്റേ ദിവസം എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഒരു നല്ലൊരു അടിപൊളി മീൻകറി വെക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നമുക്കത് കണ്ടിട്ട് വരാം.
കരയണ്ട കരയണ്ട.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോയി കഷ്ടപ്പെടണം. വീട്ടിൽ വന്നിരുന്നിട്ട് ഉള്ളി അരിച്ച് കരയുകയും വേണം. എന്തൊരു കഷ്ടകാലമാണ് ദൈവമേ.
അയ്യടാ, കുറച്ചൊക്കെ ജോലി ചെയ്ത് ശീലിക്ക്.
അതുകൊണ്ടാ നീ ഇവിടെ ഇപ്പൊ നിൽക്കുന്നത്.
പെണ്ണുങ്ങളുടെ കഷ്ടപ്പാട് ഒക്കെ മനസ്സിലാക്ക്.
അതെ, ആമ്പിള്ളേരുടെ കഷ്ടപ്പാട് ഇപ്പൊ മനസ്സിലാക്കി തരുന്നുണ്ട് ഞാൻ. ചൂടം തുടങ്ങട്ടെ.
അപ്പൊ നമ്മൾ ആവോലി കറി വെക്കാനായിട്ട് സവാള, പിന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണിത്.
ഏ
ലാസ്റ്റ്
ഏതാ?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണ ലാസ്റ്റ് കറി.
ആ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സെയിം അതേ തന്നെ സാധനം ഉണ്ട് ഇവിടെ.
വെളിച്ചെണ്ണയോ?
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കെ എൽ എഫിന്റെ.
ഒരു തുള്ളി പോലും കളയാൻ പാടില്ല. കൂടെ ഒരുമിച്ചാണ് ഇടുന്നത്. ലോ ഫ്ലെയിമിൽ വെക്കുക. അയ്യോ വിഷ്ണുവേട്ടാ, കറിവേപ്പില ഇല്ല.
ഇവിടെ ഇല്ലേ?
കൊത്തി പൊടിച്ചരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം.
ഇവിടെ നല്ല വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കണ്ടില്ലേ, വലുതാണ്. ഇത് കണ്ടോ. അതിനുശേഷം ഞാൻ ഈ പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് രണ്ടായി കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വലിയ പച്ചക്കറികളില്ലേ, അതിന് ടേസ്റ്റ് കുറവായിരിക്കും കേട്ടോ. നമ്മൾ എന്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും നമുക്ക് ഈ ചെറിയതിന് ചെറിയ ഐറ്റംസിനായിരിക്കും ടേസ്റ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. വിഷ്ണുവേട്ടൻ അരിഞ്ഞ എങ്ങനെയാണ് കേട്ടോ, നല്ല നന്നായിട്ട് കട്ട് ചെയ്യും. കാരണം കറക്റ്റ് അളവിലൊക്കെ കട്ട് ചെയ്യും. ഞാനാണെങ്കിൽ കണ്ടം തുണ്ടമായിട്ടായിരിക്കും അരിയുക. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. സമയത്ത് ഞാൻ നല്ല കൊടപ്പുളി എടുക്കുകയാണ്. കൊടപ്പുളി എടുത്ത് നമുക്ക് വെള്ളത്തിലിടാം. ഇതുണ്ട്, നല്ല അടിപൊളി പുളിയാണ്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മുടെ ഷോപ്പിലെ പുളിയാണ് കേട്ടോ, കാട്ടുപുളിയാണ് നല്ല. അപ്പം ഇത് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെക്കാം. ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എനിക്ക് കമലയമ്മ നാട്ടിൽ നിന്ന് പൊടിപ്പിച്ചുകൊണ്ട് തന്ന മുളക് പൊടിയാണ് കേട്ടോ. ഇത് ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി മുളകാണ് കേട്ടോ. ഇത് നമ്മുടെ വയനാട്ടിൽ കിട്ടുന്ന ആ മുളകല്ല കേട്ടോ. ഇത് പിരിയൻ മുളക് എന്ന് പറയും. പിരിയൻ മുളക് എന്നാണ് ഇതിന് പറയുക. ആ ഒരു മുളക്, ആ ഒരു പിരിയൻ മുളക് വാങ്ങി പൊടിപ്പിച്ചതാണിത്. ഇതിന് നല്ല കളറും ഉണ്ട്, പിന്നെ എരിവ് കുറവാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് യൂസ് ചെയ്തവർ ഈ ഒരു മുളക് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ. ഞാൻ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഞാൻ നാട്ടിൽ നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ ഈ മുളക് പൊടി കൊണ്ടുവരാൻ പറയും. അത് വാങ്ങുന്നതിനേക്കാളും മുളക് വാങ്ങി പൊടിപ്പിച്ച് കൊണ്ടുവരാൻ പറയാറുണ്ട്. കാരണം ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഉപയോഗിച്ചവർക്കറിയാം, ഇത് ഉപയോഗിച്ചവർ ഇത് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടിയല്ല കേട്ടോ. രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ പൊടികളൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു തക്കാളിയാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ വിഷ്ണുവേട്ടൻ അരിഞ്ഞത് നോക്കണ്ട കേട്ടോ. അരിഞ്ഞത് ഇനി എനിക്ക് റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ് വെക്കാനുണ്ട്. അതിനേക്കാണ് തക്കാളി അത്രയേ എടുത്തത്. പക്ഷെ ഞാനിതിലേക്ക് ഒരു തക്കാളിയേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം കാട്ടിലെ കാട്ടുപുളിയാണ്, ഭയങ്കര പുളിയാണ്. അതിന് പുളിയുണ്ട്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് കാരണം ആ പുളി ഇടുമ്പോൾ നമ്മൾ ഓവർ തക്കാളിയോ അല്ലെങ്കിൽ മാങ്ങയോ ഒന്നും ഇടാൻ പാടില്ല. ചെറുതായിട്ട് കഷ്ണാക്കിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിയൊക്കെ കണ്ടോ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കട്ട് ചെയ്തിടാൻ പോവാണ്.
ആദ്യം തന്നെ ഒരു കാര്യം പറയാം, നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചൊഴിക്കണം, കാരണം ഒരുപാട് വെള്ളമാകാൻ പാടില്ല. ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു വെക്കുന്ന കറിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ മസാല തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മീൻ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, മീനൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞ് ആവോലിയാണ്. അപ്പോൾ നമ്മുടെ ആവോലി എന്തായി നോക്കാം. ആവോലി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കുന്നുണ്ട് ആണ്. അപ്പോൾ നമുക്കിതിലേക്ക് കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യാം. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. അപ്പോൾ എനിക്കിതിലൊരു വലിയ കുറവുണ്ട്, കറിവേപ്പില. കറിവേപ്പില തീർന്നു പോയി. ഞാനിതിപ്പോൾ രാത്രിയാണ് കറി വെക്കുന്നത്. അടിപൊളി ടേസ്റ്റിയാണ്, അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ വറ്റിച്ച്, എനിക്ക് ചാറ് വേണം, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചാറാക്കിയത്. കുറച്ചുകൂടെ വറ്റിച്ച് വെച്ചാൽ കുറച്ചുകൂടെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വീഡിയോയും അതുപോലെ തന്നെ ഈ കറിയും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതിങ്ങനെയല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ വെക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം, എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ എനിക്കും ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ എൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ റെസിപ്പി എനിക്കും കൂടെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വ്ലോഗിൽ കാണാം. Thanks for watching. Bye bye.